നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, പല വീടുകളും ചെന്ന് നോക്കുമ്പോൾ ആ വീടുകളിൽ മറ്റ് പുറത്തുനിന്നുള്ള നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് ബാധിക്കും. ശരിക്കും പറഞ്ഞാലൊരു വലിയൊരു ഒത്തിരി കമൗണ്ടൊക്കെ ഉള്ള ഒരു 10-50 സെൻറ്റ് സ്ഥലത്തിലൊക്കെ ഉള്ള ആൾക്കാർ വീട് വയ്ക്കുമ്പോൾ ആ വീടിന് സാധാരണ മന തിരിക്കാറുണ്ട്. നോർമലി എല്ലാ വീടുകളും മന തിരിച്ച് വേണം നമ്മളത് ചെയ്യുവാനുള്ളത്. ഈ മന തിരിക്കാതിരിക്കുന്ന വീടുകളിൽ ആ ചുറ്റുമുള്ള ആ ബാക്കിയുള്ള വസ്തുവിനുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും അബ്സർവ് ചെയ്യാനുള്ള കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന വീടുകളിൽ നമുക്ക് എന്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ആ ഒരു മന നമ്മൾ സിംബോളിക്കായിട്ടുള്ളൊരു മന തിരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. ഞാൻ വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഞാനിപ്പോൾ മിക്കവാറും നാളെ കോഴിക്കോട് വരുന്നുണ്ട്. നാളെ തിങ്കളും ചൊവ്വയാണ് പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തോ കണ്ണൂർ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യുക. അതുവഴി നേരെ ബാംഗ്ലൂർ പോകാനുള്ള പ്ലാനാണുള്ളത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്നത്തെ ഒരു ദിവസം ഇടാൻ കഴിഞ്ഞില്ല, കാരണം ഇന്നലെ കുബേര പൂജയൊക്കെ ഉണ്ടായിരുന്ന തിരക്കിലായിപ്പോയി. അതുകൊണ്ടാണ്. നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 മെയ് മാസം 19-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 5-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:30-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:39-നും 9:12-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:45-നും 12:18-നും മധ്യയാണ്. ഗുളികനുദയം 1:51-നും 3:24-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നല്ലതാണ്. യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഈ തലമുടിയും നഖവും ഒന്നും വെട്ടാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ ഒന്ന് നാളത്തേക്ക് പറയും, തിങ്കളാഴ്ച അതിന് പാടില്ല എന്ന് പറയാറുണ്ട്. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും ഇല്ല. കാരണം വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമല്ലേ തിരുവോണം. തിരുവോണം നക്ഷത്രം ആയതുകൊണ്ടായിരിക്കാം വേറെ ദോഷങ്ങളൊന്നും അതിനകത്ത് കാണാത്തത്. അപ്പം നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചും കൂടെ നമുക്ക് നോക്കാം.
2025 മെയ് മാസം 20-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 6-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:31-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:24-നും 4:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:43-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:12-നും 10:45-നും മധ്യയാണ്. ഗുളികനുദയം 12:18-നും 1:51-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. അതായത് വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊള്ളാം. അതേപോലെ തന്നെ വിവാഹത്തിനൊക്കെ അത്ര നല്ലൊരു ദിവസമല്ല. ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ക്ഷേത്ര ദർശനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അത്ര അനുകൂലമല്ല എങ്കിലും ചൊവ്വാഴ്ചത്തെ ദിവസം ഈ കുടുംബ കലഹമൊക്കെ അനുഭവിക്കുന്ന, ഈ ചില സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, ഇങ്ങനെയുള്ള കലഹങ്ങളൊക്കെ അനുഭവിക്കുന്ന കുടുംബത്തിലുള്ള ആൾക്കാരെ ഈ ചൊവ്വാഴ്ചത്തെ ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും, നല്ലതാണ്. കാരണം വെച്ചാൽ ആ കുടുംബത്തിനകത്തൊരു ഐക്യതയും ഒക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണ് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. അതിനെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും ബലിനക്ഷത്ര ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ട്, ബലിനക്ഷത്ര ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. 3 ദോഷങ്ങളാണ് അന്ന് ഇതുണ്ടാവുന്നത്. അതുകൊണ്ട് അന്നത്തെ കാര്യം വളരെ ശ്രദ്ധിച്ച്, ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് ഒരു ദിവസത്തെ കൂടെ നോക്കാറുണ്ട്. കാരണം ചൊവ്വാഴ്ച മിക്കവാറും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമുക്ക് അന്നത്തെ ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം. 2025 മെയ് മാസം 21-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 7 ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:31-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:18-നും 1:51-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:43-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:39-നും 9:12-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:45-നും 12:18-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പം ഈ ചൊവ്വയും ബുധനും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത കാരണം ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നിരുന്നാലും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം ഇതിൻ്റെയൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. എന്തെങ്കിലും ഒരു ജോലിക്ക് പ്രവേശിക്കണമെങ്കിലോ അല്ലെങ്കിൽ പുതിയൊരു പഠനം എന്തെങ്കിലും ചെയ്യുവാൻ പ്രവേശിക്കണമെങ്കിലൊക്കെ ഈ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് നമുക്കത് കാണാൻ പറ്റും. ബുധനാഴ്ചത്തെ ദിവസം എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നൊരു രണ്ട് ദോഷങ്ങളാണുള്ളത്. വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവുമുണ്ട്. അപ്പം ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷമുണ്ട്. ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അതേപോലെ തന്നെ അകന്നാൾ ദോഷവുമുണ്ട്. അപ്പം ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് അത് പിറക്കും തലമുറകളെയൊക്കെ അത് കാര്യമായി അത് ബാധിക്കും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത് വെച്ചാൽ, പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ തിങ്കളാഴ്ച രാവിലെ രാഹുകാല സമയത്ത് നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. രാഹു ദോഷ പരിഹാരത്തിനും കൂടാതെ വീടിനകത്തുള്ളൊരു എനർജി ലെവൽ, അതായത് വീടൊന്ന് ക്ലൻസ് ചെയ്യുവാനും അത്യുത്തമമാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. നിങ്ങൾക്ക് രാഹുകാല സമയത്താണ് നമ്മൾ വീട്ടിൽ കത്തിക്കേണ്ടത്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ദിവസമാണ്, ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയുമാണ് നമ്മുടെ ഈ രാഹുകാല സമയത്ത് ക്ഷേത്രങ്ങൾ നട തുറന്നിരിക്കുന്നത്. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോഴും രാഹുദോഷ പരിഹാരത്തിന് ഒത്തിരി കാര്യങ്ങളാണ് നമുക്കത് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചെയ്തോളൂ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്. നമ്മൾ വീടെപ്പോഴും നമ്മൾ ആദ്യം ഞാനിവിടെ ഒരു വീട് വയ്ക്കാൻ തുടങ്ങുന്ന മുമ്പ്, പുതിയൊരു വീട് വയ്ക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ആദ്യം കിണറാണ് കുഴിക്കേണ്ടത്. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് വീട് വയ്ക്കണമെങ്കിൽ എപ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ കിണർ കുഴിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫസ്റ്റ് ചെയ്യേണ്ടത് വീടിന് മന തിരിക്കുക എന്ന് പറയും. മന തിരിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആരും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ലോണെടുത്തൊക്കെ വീട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മന തിരിക്കുവാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവരെന്താ ചെയ്യുക, അതിന് പകരം അവരങ്ങ് വീട് വെച്ച് സ്റ്റാർട്ട് ചെയ്യും. തുറന്നു കിടക്കുന്ന ഭൂമിയായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഭൂമികളിൽ മറ്റുള്ള വസ്തുക്കളിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി, മറ്റ് ആ പരിസരത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് വീടിനെ കാര്യമായിട്ട് ബാധിക്കും. ഇല്ല, അപ്പോൾ നമുക്ക് മന തിരിക്കാൻ പറ്റില്ലെങ്കിൽ പാല് കാച്ചുന്നതിന് തൊട്ട് മുന്നേ മന തിരിച്ചതിന് ശേഷം വീട് ക്ലൻസിങ് ആണ് നമ്മളെപ്പോഴും ഞാൻ പറയാറുള്ളത്. ഗണപതി ഹോമം, ഭഗവതി സേവയൊക്കെ വീടിൽ ചെയ്യുമ്പോൾ വീട് എപ്പോഴും ശുദ്ധി ചെയ്യുകയാണ്. അതെപ്പോഴും ഞാൻ പറയാറുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ വിളക്ക് കൊണ്ട് ഉള്ളിൽ കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ വീട്ടിനകത്ത് ഗണപതി ഹോമം ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാറുണ്ട്, ഈ ഒരു വിളക്ക് കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം വീട് പാല് കാച്ചാം. പാല് കാച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ഗണപതി ഹോമം ചെയ്യുന്നതും അത്യുത്തമമായിരിക്കും. കാരണം വെച്ചാൽ പല രീതിയിലുള്ള ആൾക്കാരാണ് വീട്ടിൽ വരുന്നത്. അവരെങ്ങനെയാണ് വന്ന, ശുദ്ധിയാണോ അശുദ്ധിയാണോ നമുക്കറിയില്ല. സാധാരണ ഇങ്ങനെ വന്ന് പോകുന്ന ആൾക്കാരിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യുവാനും ഗണപതി ഹോമത്തിന് കഴിയും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം, നോർമലി നമ്മൾ ചെയ്യുന്നത് വിളക്ക് കൊണ്ടുവന്ന് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ആ വിളക്കിൽ നിന്ന് ആ ദീപത്തിൽ നിന്ന് തീ കത്തിച്ചതിന് ശേഷം ഹോമകുണ്ടം കത്തിക്കുക, ഹോമകുണ്ടത്തിൽ നിന്ന് തീ പകർന്ന് അടുപ്പ് കത്തിക്കുക. ഇങ്ങനെയാണ് ഒരു സിസ്റ്റം പോകുന്നത്. അത് പാലുകാച്ചിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഒത്തിരി ഇട്ടിട്ടുണ്ട്, അതിനകത്ത് വിശദമായിട്ട് പറയും. ഇന്ന് പാലുകാച്ചല്ല ഇമ്പോർട്ടൻറ്റ്. വീടിന് മന അത്യാവശ്യമാണ്. ഒരു വീടിന് മന തിരിക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിൻ്റെ ദർശനം എങ്ങോട്ടും ആയിക്കോട്ടെ, കിഴക്കോട്ടാണോ വടക്കോട്ടാണോ തെക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ എങ്ങോട്ടും ആയിക്കോട്ടെ, നമ്മൾ ആ വീടിൻ്റെ നാല് മൂലകളിൽ, വീടിൻ്റെ ബേസ്മെൻറ്റിനോട് ചേർന്നല്ല, മന തിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് വേണം, വീടിന് ചുറ്റും നടന്നു പോകാനുള്ള സ്പേസ് വേണം. അതിട്ടതിന് ശേഷം നാല് മൂലകളിൽ നാല് ഇരുമ്പ് പൈപ്പ് അടിച്ച് താഴ്ത്തുക, ഇരുമ്പ് പൈപ്പ് താഴ്ത്തുക. എന്നതിന് ശേഷം കോപ്പർ വയർ, അതായത് നമ്മൾ എർത്തിനൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന കോപ്പർ കമ്പി നമുക്ക് ഒത്തിരി കിട്ടും. അതിനൊരു 4-5 കിലോ കോപ്പർ വയർ വാങ്ങിയതിന് ശേഷം ആ എവിടെയാണോ സൗത്ത് വെസ്റ്റ് കോർണറിൽ അടിച്ചു തയ്ക്കുന്ന അതിൽ കെട്ടണം. അത് കന്നിയിൽ അടിച്ചിരിക്കുന്ന കുറ്റിയിൽ കെട്ടിയതിന് ശേഷം ആദ്യം അവിടുന്ന് വടക്ക് പടിഞ്ഞാറോട്ട് വടക്കോട്ട് വലിച്ച് കെട്ടുക. അത് ഭൂമിക്ക് അടിയിൽ കൂടെയാണ്, ഇത് പുറത്തുകൂടെയല്ല, ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറൊരു കുറ്റി അടിച്ചിട്ട് അവിടുന്ന് ഈ കമ്പി ആ കുറ്റിയിൽ കെട്ടിയതിന് ശേഷം ഭൂമിക്കടി ഒരു കുറച്ച് താഴ്ത്തി ഒരു ചാല് പോലെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് പോലെ എടുത്തിട്ട് ശേഷം കമ്പി കെട്ടിയിട്ട് വലിച്ച് വടക്ക് പടിഞ്ഞാറുള്ള കുറ്റിയിൽ കെട്ടുക. അവിടുന്ന് വലിച്ച് തെക്ക് കിഴക്കുള്ള കുറ്റിയിൽ കെട്ടുക. അവിടുന്ന് വലിച്ചുകൊണ്ട് വടക്ക് കിഴക്കുള്ള കുറ്റിയിൽ കെട്ടുക. അവിടുന്ന് വലിച്ചുകൊണ്ട് തെക്ക് കിഴക്കുള്ള കുറ്റിയിൽ കെട്ടുക. അവിടുന്ന് ആ തെക്ക് കിഴക്കുന്ന് കണക്ട് ചെയ്ത് നമുക്ക് തെക്ക് പടിഞ്ഞാറുള്ള കുറ്റി. അപ്പം വീടിന് ചുറ്റും ഒരു കോപ്പർ വയർ കൊണ്ട് ഒരു മന തിരിക്കുക. സിംബോളിക്കാണ്, വളരെ ഈസിയാണ്, അതിന് ഫലം ഭയങ്കര റിസൾട്ടാണ്. ചെയ്ത് നോക്കണം നിങ്ങൾ. ഈ കോമ്പൗണ്ട് വാളിൽ നമ്മൾ പകരം നമ്മൾ കോപ്പർ വയർ കൊണ്ട് വീടിന് ചുറ്റും നമ്മളൊരു മന തിരിച്ചാൽ ഒരു കാരണവശാലും ഒരു രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമ്മളെ വീടിനെ ബാധിക്കത്തില്ല. ചെയ്ത് നോക്കൂ. കാരണം 10-30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കിതിലുണ്ട്. ഞങ്ങൾ പല വീടുകളിൽ ചെയ്തതിൻ്റെ ഫലം കിട്ടിയത് കൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ മന തിരിക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടിക വെച്ച് നമുക്ക് മന തിരിക്കാം. മിനിമം ഒരു 3 ഹോളോ ബ്രിക്സ് ഹൈറ്റ്, അതായത് ഒരു 2.5 അടി ഹൈറ്റെങ്കിലും വേണം മനയ്ക്ക്. മന തിരിക്കുമ്പോൾ പുറത്തോട്ട് നമ്മുടെ വസ്തു എത്ര വേണോ ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട. പക്ഷെ മന തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കണക്കുണ്ട്, അത് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ പറ്റുമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. തെക്ക് ഭാഗം, അതായത് നമ്മൾ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും അടിക്കുന്ന കുറ്റി ഈ ഭിത്തിയിൽ നിന്ന് 1 മീറ്റർ ആണെന്ന് വെച്ചോളൂ. ഒരു ഉദാഹരണ കണക്കാണ്, നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾക്ക് കണക്കെടുക്കാം. 1 മീറ്റർ ആണെങ്കിൽ അതിൻ്റെ നേരെ വടക്ക് ഭാഗം, ഓപ്പോസിറ്റ് സൈഡ് വടക്ക് ഭാഗം 2 മീറ്റർ വേണം. അതായത് തെക്ക് ഭാഗം മന തിരിക്കുമ്പോൾ നമ്മൾ കമ്പി വലിച്ചു കിട്ടുന്ന ഭാഗം ഈ ഭിത്തിയിൽ നിന്ന് 1 മീറ്റർ ആണെങ്കിൽ വടക്ക് ഭാഗത്ത് അത് 2 മീറ്റർ ആവണം.
മനസ്സിലാവുന്നുണ്ടോ? അതായത് തെക്കിൻ്റെ ഇരട്ടി വേണം വടക്ക് ഭാഗത്ത് സ്പേസ് വരേണ്ടത്. അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം 1 മീറ്റർ ആണെങ്കിൽ അതിൻ്റെ ഇരട്ടി വേണം കിഴക്ക് ഭാഗത്ത് സ്പേസ് വരേണ്ടത്. കിഴക്ക് ഭാഗത്ത് ഒരു 2 മീറ്റർ വേണം. അതിൻ്റെ ആനുപാതികമായിട്ട് നിങ്ങൾക്കിപ്പം തെക്ക് ഭാഗം 2 മീറ്റർ ആണെങ്കിൽ മറ്റേ 4 മീറ്റർ എടുക്കാം. അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഈ പടിഞ്ഞാറ് എത്രയാണെങ്കിൽ കൂടുതലായിട്ട് അങ്ങോട്ട് എടുക്കാം, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ നമ്മളെപ്പോഴും മന തിരിച്ചു കഴിയുമ്പോൾ, അത് മന തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു കോപ്പർ വയർ കൊണ്ട് ഭൂമിയെ ഒരു ചെറിയൊരു പോർഷനായിട്ട് നമ്മൾ തിരിക്കുകയാണ് മന തിരിക്കുക എന്ന് പറയുമ്പോൾ. ആ മനയ്ക്കകത്ത് നമ്മൾ നിൽക്കുന്ന വീട് എപ്പോഴും തെക്ക് പടിഞ്ഞാറോട്ട് നീങ്ങിയായിരിക്കാവോ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണം ആ വീടിരിക്കുവാൻ. അതാണ് ഈ പറയുന്ന തെക്ക് ഭാഗത്തേക്കാളും ഒരരട്ടിയും കൂടെ കൂടുതൽ വടക്ക് സ്പേസ് വേണം, പടിഞ്ഞാറ് ഭാഗത്തേക്കാളും ഒരരട്ടിയും കൂടെ കൂടുതൽ തെക്ക് കിഴക്ക് സ്പേസ് വേണം. മനസ്സിലായി എന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അപ്പം മന അത്യാവശ്യമാണ്. പുതിയൊരു വീട് വയ്ക്കുമ്പോൾ ആദ്യം നിങ്ങൾ മന തിരിച്ചതിന് ശേഷം ഇഷ്ടിക കെട്ടി സ്ഥായിയായിട്ടുള്ള മന തിരിച്ചതിന് ശേഷമാണ് നമ്മൾ ആദ്യം വീട് വയ്ക്കുവാനുള്ളത്. നമ്മുടെ ഇത് പറയുക, കിണർ കൊത്തിയതിന് ശേഷം അടുത്ത ചെയ്യേണ്ടത് മന തിരിക്കുകയാണ്. കാരണം ഒത്തിരി നെഗറ്റീവ് എനർജി നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒത്തിരി നെഗറ്റീവ് എനർജി ബാധിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. വീടിനെ ബാധിക്കും, നമ്മുടെ പണിക്ക് തടസ്സം ഉണ്ടാവും, നമ്മളറിയാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും, അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും ആക്സിഡൻറ്റുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വീട് വെക്കുന്നതിന് മുന്നേ മന തിരിക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലിപ്പം മന ഇല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ കോപ്പർ വയർ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് മന തിരിച്ച് നോക്കൂ. വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ചെയ്ത് നോക്കൂ നിങ്ങൾ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളും. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഞാൻ UAE അടുത്ത ഈ മാസം 15-ാം തീയതി കഴിഞ്ഞിട്ട് വരണമെന്നുള്ള ഐഡിയയിലാണ് ഇരുന്നത്. ഇപ്പം ബുദ്ധിമുട്ടാണ്. അടുത്ത മാസം 5-ാം തീയതി കഴിയുമ്പോൾ ഞാൻ UAE വരുന്നുണ്ട്. അവിടെയുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫ്ലാറ്റോ ഓഫീസോ ഒക്കെ നോക്കണമെങ്കിൽ ഡീറ്റെയിൽസ് നേരത്തെ ഒന്ന് അയച്ചു തരിക. പിന്നെ നാളെ ഞാൻ മിക്കവാറും കോഴിക്കോടായിരിക്കാം. അത് കഴിഞ്ഞാൽ ബാംഗ്ലൂർ വരുന്നുണ്ട്. ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.